മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെ MALAPPURAM വിരുദ്ധ പരാമർശത്തിനെതിരെ ശക്തമായ പ്രതിഷേധം. മലപ്പുറത്തെത്തുന്ന സ്വർണ്ണക്കടത്തും ഹവാലയും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന പരാമർശമാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. രൂപീകരണകാലം മുതൽ മലപ്പുറം ജില്ലക്കെതിരെ സംഘപരിവാരം നടത്തിവരുന്ന വർഗീയ പ്രചരണം അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത് CPM ആണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി PINARAYI VIJAYANന്റെ അഭിമുഖം. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ ഈ പരാമർശം സംഘപരിവാരം ഇതിനകം തന്നെ പ്രചാരണ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞു. മലപ്പുറത്തെ വർഗീയ ചാപ്പകുത്തി മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയ പരാമർശം മുൻ മുഖ്യമന്ത്രി VS Achuthanandan പറഞ്ഞതിന്റെ തനിയാവർത്തനമാണ്. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ച് ജയിക്കുന്നവരെന്നാണ് 2005 പ്രതിപക്ഷ നേതാവായിരിക്കെ VS ആക്ഷേപിച്ചത്. സംസ്ഥാന മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ച സമയത്തായിരുന്നു VSന്റെ വിവാദ പരാമർശം. പിന്നീട് മുഖ്യമന്ത്രിയായതിനു ശേഷവും VSൽ നിന്ന് കൂടുതൽ മുസ്ലിം വിരുദ്ധമായ പരാമർശമുണ്ടായി. 20 കൊല്ലം കഴിയുമ്പോൾ കേരളം ഒരു മുസ്ലിം രാജ്യമാകുമെന്ന VSന്റെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രസ്താവന RSS ഉത്തരേന്ത്യയിലുടനീളം വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു.
ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രനും മലപ്പുറത്തിനെതിരെ വർഗീയ ആക്ഷേപം നടത്തിയിട്ടുണ്ട്. മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ്, അത് മതന്യൂനപക്ഷ വർഗീയതയുടെ ശാക്തീകരണം വരുന്ന മേഖലയാണ് എന്നായിരുന്നു കടകംപള്ളി പറഞ്ഞത്. 2017 മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് മുനിസിപ്പൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിലായിരുന്നു വിവാദ പരാമർശം. മലപ്പുറം ജില്ലയെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന സംഘപരിവാരത്തിന്റെ അതേ ശൈലിയാണ് CPM നേതാക്കളും കടമെടുത്തിരിക്കുന്നത്. മലപ്പുറത്തെ ഇരുട്ടിൽ നിർത്തുന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ വിവിധ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തി. പ്രതിപക്ഷവും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. പോലീസ് സേനയിൽ സംഘപരിവാര ദാസ്യവേല ചെയ്യുന്നവരെ ഉപയോഗപ്പെടുത്തി മലപ്പുറം ജില്ലയിൽ ക്രിമിനൽ കേസുകൾ ക്രമാതീതമായി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിന് വളമേകുന്ന വിധത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. കോഴിക്കോട് വിമാനത്താവളത്തിനകത്തു നിന്നും പോലീസുകാരുടെ വീതം വെപ്പിന് ശേഷം വിമാനത്താവളത്തിന് പുറത്തുനിന്നും പിടിക്കപ്പെടുന്ന സ്വർണം മലപ്പുറം ജില്ലയുമായി മാത്രം ബന്ധിപ്പിച്ചു പറയുന്ന പിണറായിയുടെ ഭാഷ മോദിയെയും അമിത്ഷായെയുമാണ് ഓർമ്മിപ്പിക്കുന്നത്. സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ഫാബ്രിക്കേറ്റഡ് സ്ഫോടനങ്ങൾ നടത്തി ചർച്ചകളെ മറ്റൊരു സ്വഭാവത്തിലേക്ക് വഴിതിരിച്ചുവിടുന്ന BJPയുടെ അങ്ങേയറ്റം ഹീനമായ കുതന്ത്രമാണ് പിണറായി കേരളത്തിൽ പയറ്റാൻ ശ്രമിക്കുന്നത്. മലപ്പുറം ജില്ലയെ പ്രശ്നവൽക്കരിക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മുസ്ലിം സംഘടനകൾ ആരോപിക്കുന്നു. RSSുമായുള്ള ധാരണയുടെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ പുതിയ പരാമർശം എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. വിഷയത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ പോലും CPM നേതാക്കൾക്ക് കഴിയുന്നില്ല. സ്വർണ്ണക്കടത്ത് വഴി മലപ്പുറത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. വോട്ട് നേടാൻ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. സർക്കാർ നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയെ ഇസ്ലാമോഫോബിയയുടെ മറപിടിച്ച് മറികടക്കാനുള്ള CPM ശ്രമം നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ P Mujeeb Rahman പറഞ്ഞു. സ്വർണവും ഹവാല പണവും മുസ്ലിം തീവ്രവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്ന പിണറായി കഴിഞ്ഞ 8 വർഷത്തിനിടെ എത്ര തീവ്രവാദികളെ പിടികൂടിയിട്ടുണ്ടെന്നും അത് ആരൊക്കെയാണെന്നും വ്യക്തമാക്കണമെന്ന് KPCC vice president VT Balram ആവശ്യപ്പെട്ടു. PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകൾ ഉയർത്തിവിട്ട കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി പിണറായി ഉയർത്തിയ ദുർബലവാദം RSS വലിയ പിടിവള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. തങ്ങൾ വർഷങ്ങളായി ഉയർത്തുന്ന ആരോപണം മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു എന്നാണ് RSS BJP നേതാക്കൾ പറയുന്നത്. താൽക്കാലിക ലാഭത്തിനു വേണ്ടി PINARAYI VIJAYAN ഉയർത്തിവിട്ട ഈ ആരോപണം ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് അകറ്റുമെന്ന ആശങ്ക ഒരു വിഭാഗം CPM നേതാക്കൾക്കുണ്ട്. എന്നാൽ പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ അവരുടെയൊന്നും നട്ടെല്ലിന് ബലം പോരെന്നതാണ് വസ്തുത.